നമസ്കാരം. 27 നക്ഷത്രങ്ങളാണുള്ളത്. ഇതിൽ പരസ്പരം യോജിക്കാത്ത നക്ഷത്രക്കാരുണ്ട്. അതിനാലാണ് വിവാഹത്തിന് പലരും നക്ഷത്ര പൊരുത്തം നോക്കേണ്ടത് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന് പറയുന്നത്. ചിലർ ചേർന്നാൽ, അതായത് ചില നക്ഷത്രങ്ങൾ ചേർന്നാൽ നിത്യവും കലഹം ഉറപ്പാണ്, മനസ്സമാധാനക്കേടുണ്ടാകും. ഇത്തരത്തിൽ പരസ്പര പലവിധ പ്രശ്നങ്ങളും ഈ ചേരാൻ പാടില്ലാത്ത നക്ഷത്രക്കാർ ചേരുന്നതിലൂടെ ഉണ്ടാകുന്നതാണ്. അങ്ങനെ ഒത്തുചേർന്നാൽ ദുഃഖവും ദുരിതവും കലഹവും ഒക്കെ ഉണ്ടാകുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ജ്യോതിഷപ്രകാരം ചേർക്കാൻ പാടില്ലാത്ത രണ്ട് നക്ഷത്രങ്ങളാണ് അശ്വതിയും തൃക്കേട്ടയും. ഇവർ കൂടിച്ചേർന്നാൽ കലഹമാണ് ഫലം. അടുത്ത നക്ഷത്രങ്ങൾ ഭരണിയും അനിഴവുമാണ്. കാർത്തിക വിശാഖം, രോഹിണി ചോതി, തിരുവോണം തിരുവാതിര, പുണർതം ഉത്രാടം, ആയില്യം മൂലം, പൂയം പൂരാടം എന്നീ നക്ഷത്രങ്ങളാണ് ഒരുമിച്ച് ചേർന്നാൽ കലഹത്തിന് കാരണമാകുന്നത്.